അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ആ റെസിപ്പിക്ക് വേണ്ടി ഞാൻ ഒരു Peechinga എടുത്തിട്ടുണ്ട്. ഇത് എടുക്ക വാങ്ങിക്കുമ്പോൾ എപ്പോഴും പിഞ്ച് നോക്കി വാങ്ങിക്കണം. എന്നുവെച്ചാൽ നീളത്തിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള Peechinga നോക്കി വാങ്ങിക്കാവൂ, എങ്കിലേ അത് നല്ലതായിരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് നമുക്കിപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് ഒന്ന് കട്ട് ചെയ്യണം. തൊലി വന്നിട്ട് കംപ്ലീറ്റ് അങ്ങ് മാറ്റണമെന്നില്ല, എന്നുവെച്ചാൽ അതിൻ്റെ തൊലി പോലും നല്ല വൈറ്റമിൻ ഉള്ളതാണ്. ഈ Peechinga എന്ന് പറഞ്ഞാൽ വളരെ വൈറ്റമിൻ ഉള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കണം, വളരെ നല്ലതാണ്. ഇതുപോലെ അതിൻ്റെ തൊലി ഇങ്ങനെ എടുത്താൽ മതി. പിന്നെ പിഞ്ചാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മധ്യത്തിൽ വെച്ച് കട്ട് ചെയ്യുമ്പോൾ അതിലിങ്ങനെ സീഡ്സ് ഒന്നും കാണത്തില്ല. മിറ്റിയതാണെങ്കിൽ ഇങ്ങനെ വിത്തുകൾ കാണും, അത് മാറ്റണം. പക്ഷെ പിഞ്ചാവുമ്പോൾ എല്ലാം കൂടെ നമുക്ക് ഒന്നിച്ച് കട്ട് ചെയ്ത് അങ്ങ് ചേർത്തേക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ തൊലിയൊക്കെ മാറ്റിയിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യണേ. കണ്ടോ, മധ്യത്തിൽ പിന്നെ വിത്തുകളൊന്നുമില്ല, നല്ല പിഞ്ചായത് കാരണം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തേക്കെ. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഞാൻ എല്ലാം ഇതുപോലെ കട്ട് ചെയ്യാം. കണ്ടോ, എല്ലാം ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നു. ഒരു പത്ത് ചെറിയ ഉള്ളി ഇതുപോലെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവാളയും ചേർക്കാം. ഒരു സവാള കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് ഇതിൻ്റെ കൂടെ ചേർത്താലും മതി. ചെറിയ ഉള്ളിയാണ് ഇച്ചിരി കൂടി നല്ലത്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് ചിരകിയ തേങ്ങ, ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ ചേർക്കണം. കുറച്ച് ഉപ്പ് ചേർക്കാം, വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർത്തോളാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നേ. കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഞെരടി കൊടുക്കണം. എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ആവണം. ഇതിൻ്റെ കൂടെ ശകലം മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്താൽ മതി.
അപ്പോൾ എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ നമുക്കിത് മൂടി വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞോട്ടെ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഒരു ടീസ്പൂണിന് കുറച്ച് മതി കേട്ടോ, അത്രയും വേണമെന്നില്ല. ഇതിപ്പോൾ ഞാനൊരു ചെറിയ സ്പൂണിനാണ് ഇട്ടത്. വറ്റൽ മുളക് ഒരു രണ്ടെണ്ണം, ഉഴുന്ന് പരിപ്പൊന്ന് ചുവന്ന് കിട്ടണം. ചുവന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പീച്ചിങ്ങയുടെ കൂട്ടിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാത്തവർ പോലും കഴിച്ചോളും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പക്ഷെ ചെയ്യാനും വളരെ എളുപ്പമാണ്. നമുക്ക് പത്ത് മിനിറ്റ് പോലും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് മതി. പെട്ടെന്ന് കട്ട് ചെയ്യുന്നവർക്ക് അഞ്ച് മിനിറ്റ് മതി. ഇനിയിപ്പോൾ നമുക്കത് ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ മൂടി വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണേ. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാനാണ്, അടി പിടിക്കത്തൊന്നുമില്ല. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത് വാട്ടർ കണ്ടൻറ്റ് ധാരാളമുള്ള ഉള്ളതാണ് ഈ പീച്ചിങ്ങ എന്ന് പറയുന്നത്. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിത് തുറന്ന് വെച്ച് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. തുറന്ന് വെച്ച് തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടുക വെച്ചാൽ നമ്മൾ തീരെ പൊടിയായിട്ട് കട്ട് ചെയ്തുകൊണ്ടേ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഉപ്പൊന്ന് ചെക്ക് ചെയ്തോണേ. ശകലം ഉപ്പ് കൂടെ ഞാൻ ചേർക്കുന്നു. ഉപ്പിങ്ങനെ ചേർക്കുമ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ അവിടെ ഉപ്പായിട്ടിരിക്കും.
തേങ്ങയുടെ പച്ചമണമൊക്കെ നല്ല രീതിയിൽ മാറിക്കിട്ടണം. അപ്പോൾ അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ തുറന്ന് വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് വരെ ഇങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമ്മുടെ പീച്ചിങ്ങ നല്ല രീതിയിൽ വെന്തിട്ടുമുണ്ട്. കണ്ടോ, ഒന്നോടൊന്നൊട്ടാതെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, നമ്മുടെ പീച്ചിങ്ങ തോരൻ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും കഴിച്ചോളൂ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ. ഈ പീച്ചിങ്ങ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു വെജിറ്റബിളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അധിക സമയവും ആവശ്യമില്ല.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.